ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ വെള്ളിയാഴ്ച അല്ലേ? ഏ അപ്പം നമ്മളിവിടെ നിന്ന് തേങ്ങാച്ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബീഫ് അവിടെ കൊടുന്നങ്ങാണ്ട് ഇങ്ങനെ മുറിച്ചിനുണ്ട്. ഏ അതാണ് മുറിച്ചിങ്ങാണ്ട് നമ്മളതിൻ്റെ ഒപ്പം കുറച്ച് പച്ചക്കറികളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ആദ്യം ബീഫ് ഇവിടെ അടുപ്പത്ത് വെക്കട്ടെ. അടുപ്പത്താണ് നമ്മൾ വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് അടുപ്പത്ത് വെച്ചാൽ അതാണ് വെന്ത് കിട്ടിക്കോളും. ഏ അപ്പോൾ നമ്മൾ ബീഫ് ഇതാക്കുമ്പോൾ തന്നെ നമ്മൾ പറയാണ്, ബീഫൊക്കെ കഴുകിങ്ങാണ്ട് ചട്ടിക്ക് ഇട്ടു. പക്ഷേ അതിൻ്റെ ഇടയിൽ മസാല കുപ്പികളൊക്കെ എടുക്കണതിൻ്റെ ഇടയിൽ കുപ്പിയൊക്കെ എടുത്ത് വെച്ചപ്പന് ക്യാമറ ഒന്ന് ഓഫാക്കി വീഡിയോ. അപ്പോൾ അതെന്തായി, പിന്നെ മസാല ഇട്ടപ്പോൾ മക്കളെ അത് വീഡിയോ ഓണാക്കാൻ മറന്നതാണ്. അപ്പോൾ എന്താണെന്നറിയോ, മസാല ഇട്ട കണക്ക് ഞാൻ പറഞ്ഞുതരാം. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു സ്പൂണും. അതാണ് ഇപ്പോൾ നമ്മൾ ഇതിലിട്ടുങ്ങാണ്ട് തീമ വെക്കണത് കേട്ടോ. ഏ അപ്പോൾ വെള്ളവും വെച്ചിക്കണ്. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാത്ത ഒന്നുമല്ല, ഞാൻ എടുക്കാൻ മറന്നതാണ്, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പം ഇനി നമ്മൾ അതിക്കിടാനുള്ള പച്ചക്കറിക്കുള്ള കഷ്ണങ്ങളാണിത്. ഒരു കഷ്ണം ചേന, ഒരു കറൂത്ത, ഒരു വായക്ക, ഒരു പൂള, ചെറിയ പൂളക്കിഴങ്ങ്, ഒരു കുമ്പളങ്ങൻ്റെ ചെറിയ കഷ്ണം. ഇത്രയും സാധനങ്ങൾ നമ്മൾ അതിക്കിടുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങളൊന്ന് കണ്ടു നോക്കി. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടെങ്കിൽ അതും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇറച്ചി അവിടെ വെന്തിക്കണ്. നമ്മളതിക്ക് ഈ ചേന ആദ്യം ഇട്ട് കൊടുത്തു. അത് വേറെ നുറുക്കണ്ടേ, കാരണം ചൊറിയും. അപ്പോൾ അതാ മറ്റുള്ള കഷ്ണങ്ങളും കുമ്പളങ്ങയും കറുത്തയും പൂളിയും ഒന്നായിട്ടാണ് ആ ഇടുന്നത് കേട്ടോ. അപ്പം ഇനി അത് നല്ലോണം ഒന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിങ്ങാണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കറി മക്കളെ. ഈ കറി തേങ്ങാച്ചോറ്റിക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് നേർച്ചക്കൊക്കെ കിട്ടൂലേ അതേമാതിരി കാരം നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറൊന്നും വേണ്ട, ഈ കറിയും ഒരു പപ്പടം തേങ്ങാച്ചോർക്ക് വിശേഷമായി. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. എന്നോട് ലൈവിൽ നിന്നൊരു ആൾ ചോദിച്ചു, എങ്ങനെയാണ് താത്ത തേങ്ങാച്ചോറ് വെക്കുക, നാളെ വരും വീഡിയോ എന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ അതാ ഇനി നമ്മൾ തേങ്ങാച്ചോറിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. തേങ്ങാച്ചോറിന് അവിടെ അരി എടുത്ത് വെച്ചിക്കണ്. അതിക്കിതാ രണ്ട് ടേബിൾ സ്പൂണ് ഉലുവയാണ് കേട്ടോ ഇടുന്നത്. ഇനി അത് രണ്ടും കൂട്ടിങ്ങാണ്ട് നല്ലോണം ഒന്ന് കേകിയെടുക്കണം. അരി നല്ലോണം കേകിയതിൻ്റെ ശേഷം നമുക്ക് അതിക്ക് ഉള്ളിയും തേങ്ങയൊക്കെ ആയിട്ട് വരാം. ഉള്ളിയും തേങ്ങയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിക്കണ്.
അപ്പോൾ അതാ കൂട്ടാൻ അവിടെ നല്ലോണം തിളച്ച് വെന്ത് വെന്തിക്കണം കേട്ടോ. ഇനി ഒന്നുകൂടി കലങ്ങണം, നല്ലോണം കലങ്ങണം കേട്ടോ. അപ്പോൾ അതിക്കൊരു സ്പൂണും കുരുമുളകിൻ്റെ പൊടിയാണ് ഇടുന്നത്. അത് നല്ലോണം ഒന്ന് വെന്തതിൻ്റെ ശേഷം നല്ല ടേസ്റ്റ് അല്ലേ കുരുമുളകിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതും അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി അവിടെ കടന്ന് വേവട്ടെ. ഇനി കണൽമ കടന്ന് ഇങ്ങനെ വെന്താൽ മതി. അപ്പോൾ എന്നാൽ നമ്മൾ അരി കണ്ട് കുടുക്കി തന്നെ ഇടണം. നമ്മൾ ചെമ്പട്ടിയിലൊന്നും വെച്ചാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ അത് കുടുക്കി തന്നെ വേകണം. തേങ്ങാച്ചോറ് നല്ല ആക്കം പോലെ കടന്ന് വേവണ്ടേ. അപ്പോൾ അത് ആ കുടുക്കി തന്നെ ഇടുകയാണ്. നിങ്ങളൊക്കെ എങ്ങനെ തേങ്ങാച്ചോറ് വെക്കലും ഈ കറി വെക്കലും എന്നൊക്കെ വെച്ചാൽ ഉണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയൊക്കെ വെക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ വെക്കണോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി മക്കളെ കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ ഇടണോലാണെങ്കിൽ വീഡിയോ ഇട്ടാലും മതി. ഓരോരുത്തരെ വെപ്പും ഓരോരുത്തരെ ഇതും വ്യത്യാസം ഉണ്ടാകുമല്ലോ. നമ്മൾ വെക്കണ നിങ്ങൾക്കാണ് കാട്ടിത്തരികയാണ്. ഇനി അതിക്ക് അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ഉള്ളി. കാരണം നമ്മളിവിടെ എടുത്തിക്കണത് ഏഴ് നായി അരിയാണ്. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും വേണ്ടേ. നമ്മളാളുണ്ട് കേട്ടോ. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് നല്ലോണം ഇളക്കിങ്ങാണ്ടേ എന്നിട്ട് പിന്നെ അതിക്ക് ആ തേങ്ങ ഇട്ടുങ്ങാണ്ട് അതും തന്നെ നല്ലോണം എന്നിട്ട് ഇളക്കിങ്ങാണ്ട് കുഴമ്പി തിരുമ്പണം. നമ്മൾ ഇറച്ചി മസാല ഇട്ടുങ്ങാണ്ട് എങ്ങനെ കുഴക്കൽ അതേമാതിരി തന്നെ കേട്ടോ കുഴക്കേണ്ടത്. അതൊന്ന് നല്ലോണം ഒപ്പാക്കിയെങ്കിലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അല്ലാതെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഉള്ളിയും തേങ്ങയും ഉപ്പും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അരി രണ്ട് തേങ്ങ ഉണ്ട് കേട്ടോ പൈക്ക് നമ്മൾ എടുത്തുക്കണ്. തേങ്ങ ഇപ്പോൾ ചെറുതും വലുതൊക്കെ ഉണ്ടാവും. അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഉള്ളി ഉലുവയും തേങ്ങയും. ഉലുവ കൂടരുത് കേട്ടോ. ഉലുവ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കയ്പേക്കാരം, തേങ്ങാച്ചോറിനൊരു ടേസ്റ്റ് കിട്ടൂല നമുക്ക്. ഒരു പാകത്തിന്. അപ്പോൾ അത് നല്ലോണം ഇളക്കിങ്ങാണ്ടേ മിക്സ് ചെയ്യണം. അപ്പം അതേമാതിരി തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കണക്കേക്കാരം. നമ്മളിവിടെ ഒരു മട്ടത്തിന് വെക്കൽ നമുക്ക് സ്ഥിരം വെക്കണോണ്ട് നമുക്കൊരു മട്ടത്തിന് വെക്കാനറിയും. വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഒന്നിന് രണ്ട് വെക്കൂലേ വെള്ളം, അതേപോലെ തന്നെ ഇത് ഒന്നിന് നല്ല വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ നല്ല വേവുള്ള അരി തേങ്ങാച്ചോറിന് ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇനി അറിയാത്തവരാണെങ്കിൽ ഞാൻ പറയാണ്, തേങ്ങാച്ചോറിന് വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ അത് ടേസ്റ്റാണ്. ഇത് നമ്മളത് റേഷൻ അരിയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒന്നിന് രണ്ടര വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ വെച്ചോണ്ടി. ഇനി അപ്പോൾ നിങ്ങൾക്ക് വെള്ളം വെള്ളം കുറഞ്ഞു ഇനി വെച്ചതും കുറഞ്ഞു എന്ന് തോന്നിയാൽ നിങ്ങളെന്ത് ചെയ്യണം, വേഗം ചൂടുള്ള വെള്ളം വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.